നമുക്ക് എന്താണ് സ്വപ്നസ്ഖലനം എന്ന് നോക്കാം. സാധാരണയായി ഉറക്കത്തിൽ നാം അറിയാതെ തന്നെ ഉണ്ടാകുന്ന സ്ഖലനത്തെയാണ് സ്വപ്നസ്ഖലനം അഥവാ വെറ്റ് ഡ്രീംസ് എന്ന് പറയുന്നത്. ഇതിനെ നൊക്ടേണൽ എമിഷൻ എന്നും പറയുന്നു. ഇതിനുള്ള കാരണങ്ങൾ പലതാണ്. സാധാരണയായി ഇത് ഒരു രോഗമായി കരുതുവാൻ വയ്യ. ഇത് പ്രകൃതിയുടെ ഒരു പ്രതിഭാസം മാത്രമാണ്. ശാരീരിക വളർച്ചയെത്തിയ പുരുഷനിൽ ശരീരം നിരന്തരമായി ബീജം ഉൽപ്പാദിപ്പിക്കുന്നു. ആ ബീജം ഏതെങ്കിലും തരത്തിൽ പുറത്തു തള്ളുകയെന്നത് ശരീരത്തിന്റെ സ്വാഭാവിക ആവശ്യം മാത്രമാണ്. ലൈംഗിക ബന്ധമോ സ്വയംഭോഗമോ സംഭവിക്കാത്ത അവസരത്തിൽ സ്വപ്നസ്ഖലനം സ്വാഭാവികം മാത്രം. ഇക്കാര്യത്തിൽ ലജ്ജിക്കുകയോ ഭയപ്പെടുകയോ ചെയ്യേണ്ട ആവശ്യവുമില്ല. നിങ്ങളുടെ ശരീരം കറക്റ്റായി പ്രവർത്തിക്കുന്നു എന്നതിന്റെ ഒരു സൂചിക മാത്രമായി ഇതിനെ കണക്കാക്കാവുന്നതാണ്. സാധാരണയായി ടീനേജുകാരിലാണ് ഇത് കൂടുതലായി കാണുന്നത്. തൊണ്ണൂറ് ശതമാനം പുരുഷന്മാരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സ്വപ്നസ്ഖലനം ഒരിക്കലെങ്കിലും അനുഭവിച്ചവരായിരിക്കും. എന്നാൽ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അധികം ആളുകളിലും ഈ പ്രശ്നം നിലനിൽക്കുന്നതായി കാണുന്നില്ല. എന്നാൽ ചിലരിൽ ഈ പ്രശ്നം തുടരുന്നതായി കാണാം. ശാരീരികവും മാനസികവുമായ പല കാരണങ്ങളും ഇതിന് മുൻപിൽ കാണാം. സാധാരണയായി ഉറക്കത്തിൽ നമ്മുടെ വസ്ത്രത്തിൽ ഉരസി ഉദ്ധാരണം സംഭവിക്കുകയും അത് സ്ഖലനത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ചില ഉറക്കത്തിനിടെയുള്ള പൊസിഷനുകളും ഇതിന് ഒരു കാരണമായി തീരാറുണ്ട്. ഇതിനെ ഒരു പരിധിവരെ തടയുവാനായി ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധിക്കും. നിങ്ങളുടെ ശരീരം വല്ലാത്ത ടയേർഡ് ആവുകയോ സ്ട്രെസ്ഡ് ആവുകയോ ചെയ്താൽ കൂടുതൽ സ്വപ്നങ്ങൾ കാണുവാനുള്ളതായി പഠനങ്ങൾ തെളിയിക്കുന്നു. അതിനാൽ ആവശ്യത്തിന് ശരീരത്തിന് റെസ്റ്റ് കൊടുക്കുകയും മിനിമം അഞ്ച് മുതൽ ഏഴ് മണിക്കൂർ വരെ ദിവസത്തിൽ ഉറങ്ങുവാൻ ശ്രമിക്കുക. മനസ്സിന് സുഖം തരുന്ന ഹോബികളിലും കളികളിലും പങ്കുചേരുക. അതുപോലെ തന്നെ ഉറങ്ങുമ്പോൾ അയഞ്ഞ വസ്ത്രങ്ങൾ കഴിവതും ഉപയോഗിക്കുക. ആവശ്യത്തിന് പ്രൈവസി ഉണ്ട് എങ്കിൽ വസ്ത്രങ്ങളില്ലാതെയും പരീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഭക്ഷണത്തിൽ നിന്നും ഹീറ്റിംഗ് ഫുഡ്, അതായത് ചില്ലീസ്, എഗ് പ്ലാന്റ് മുതലായവ കഴിവതും കുറയ്ക്കുക. ഉറങ്ങുന്നതിന് മുൻപ് കോഫീൻ അടങ്ങിയ കാപ്പി, ചോക്ലേറ്റ് എന്നിവ കഴിവതും ഒഴിവാക്കുക. അതുപോലെ തന്നെ കിടക്കുന്നതിന് മുൻപ് സെക്സിൽ താല്പര്യമുണ്ടാകുന്ന കാര്യങ്ങൾ അഥവാ ചിത്രങ്ങൾ, പോൺ മൂവീസ് എന്നിവ തീർത്തും ഒഴിവാക്കുക. ഇത് സെക്സ് ചിന്തകൾ കൂട്ടുകയും സ്ഖലനത്തിലേക്ക് ഉറക്കത്തിൽ നമ്മെ നയിക്കുകയും ചെയ്യാം. അതുപോലെ യോഗ, സംഗീതം മുതലായ കാര്യങ്ങൾ പരീക്ഷിക്കാവുന്നതാണ്. ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച ശേഷവും നിങ്ങളിൽ ഒരു മാറ്റവും കാണുന്നില്ല എങ്കിൽ ഒരു വിദഗ്ധനെ സമീപിക്കുവാൻ മടിക്കരുത്. Thank you for watching this video. Please subscribe.